നല്ല പൊരിഞ്ഞ വെയിലത്ത് കൊടയൊക്കെ ചൂടി നമ്മളെല്ലാവരും കൂടി ഇത് എങ്ങോട്ടാണല്ലേ, അജുന്റെ കല്യാണം കൂടാനാണ് കേട്ടോ. അപ്പോൾ ദേ എല്ലാവരും തന്നെ എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ ഗേൾസ് എല്ലാവരും കൂടെ കുറച്ച് ഫിൽറ്ററൊക്കെ ഇട്ട് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് സൈഡാക്കിയിട്ടുണ്ട്. പിന്നെ നേരെ എന്താ കഴിക്കാനുള്ളതെന്ന് നോക്കിയപ്പോൾ ദേ ഐസ്ക്രീം, അതും ഈ പൊരിഞ്ഞ വെയിലത്ത് അതൊക്കെ മുണങ്ങി അങ്ങനെ മാറി നിന്നപ്പോഴാട്ടോ ആ പെണ്ണിൻ്റെയും ചെക്കൻ്റെയും വരവ്. അപ്പോൾ അജുവും പെണ്ണും കിണുങ്ങി കിണുങ്ങി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ വീഡിയോസിനും ഫോട്ടോസിനൊക്കെ ഫേസ് കൊടുത്ത് അവരിങ്ങനെ നടന്ന് നടന്ന് വന്നപ്പോഴാണ് നമ്മളെ കാണുന്നത്. അപ്പോൾ ചിരിയാണുണ്ടോ കാണുന്നത്. പിന്നെ വീഡിയോസൊക്കെ എടുക്കുന്ന കാരണം കൊണ്ട് ആള് അനങ്ങാണ്ട് നിന്നു എന്ന് മാത്രം. അതുകൊണ്ട് കിട്ടിയ ചാൻസിൽ എല്ലാവരും നിന്ന് അങ്ങ് ട്രോളുന്നുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ അങ്ങോട്ട് ചെക്കൻ്റെയും പെണ്ണിൻ്റെയും പുറകെ തന്നെ എല്ലാവരും ഹോളിൻ്റെ അകത്തോട്ട് കയറാൻ വേണ്ടിയിട്ടുള്ള തിക്കും തിരക്കുമായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മളും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കരമായിട്ട് വീഡിയോ എടുക്കുന്നതിനും എല്ലാം കൂടെ ആയിട്ട് സ്ലോ ആയതുകൊണ്ട് ആദ്യം തന്നെ സീറ്റ് പിടിക്കാൻ വേണ്ടി നമ്മൾ ഫ്രണ്ടിലത്തെ ഡോറല്ലാതെ മറ്റേ ഡോറിൽ കൂടെ കയറിയിട്ട് അകത്ത് കിടന്നു. പക്ഷെ അവിടുന്ന് നോക്കിയപ്പോൾ ഉള്ള വ്യൂ ആണ് ഈ കാണുന്നത്, ഫുൾ തലകൾ മാത്രം. അങ്ങനെ അത് നൈസായിട്ട് മൂഞ്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പെണ്ണും ചെക്കനൊക്കെ ചെന്നിട്ട് അവിടെ സ്റ്റേജിൽ സിറ്റ് ഡൗൺ ആയിട്ടുണ്ട്.
ഇനി നമുക്ക് ഫോട്ടോസ് എടുക്കാൻ അതുപോലെ തന്നെ ഈ ഒരു പെർഫോമൻസ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നോക്കാമെന്നൊക്കെ വിചാരിച്ച് നമ്മളങ്ങനെ നിന്നു. അപ്പോൾ ഇവരുടെ ഒരു ഡാൻസ് നല്ല രസമാട്ടോ കാണാൻ വേണ്ടിയിട്ട്, ഇങ്ങനെ കണ്ടിരിക്കാൻ തന്നെ തോന്നും. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ ചെന്നിട്ട് ബാക്കി വീഡിയോസൊക്കെ എടുത്ത് നമുക്ക് സെറ്റായിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാൻ പോകണം, അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ നോക്കുന്നുണ്ട് എവിടെയാണ് സ്പേസ് എന്നുള്ളത്. എന്തായാലും ആ ഒരു ഏരിയയിൽ ഏറ്റവും ബാക്കിൽ തന്നെ നമ്മൾ നിന്നത് കൊണ്ട് അധികം നേരം നോക്കേണ്ടി വന്നില്ല. കറക്റ്റ് ടേബിൾ തന്നെ നമ്മൾ കയറി ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തൊക്കെയോ വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. സത്യത്തിൽ ഞാൻ മറന്നുപോയി. പത്തിരി ഉണ്ടായിരുന്നു, പൊറോട്ട, പിന്നെന്താണ് ചോറ്, ആ ഒരു മഞ്ഞ കളറിൽ എന്താ കപ്പയാണെന്ന് തോന്നുന്നു, പിന്നെ biriyani യൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാം നല്ല മക്കം മക്കം കുറച്ച് കുറച്ചെടുത്ത് ടേസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കണം, അതുപോലെ ഗിഫ്റ്റൊക്കെ കൊടുക്കണം. അങ്ങനെ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫ്രണ്ടിൽ തന്നെ വന്നിങ്ങനെ നിൽപ്പാണ്. അപ്പോഴുണ്ടേ ഈ ചേട്ടന്മാർ വീണ്ടും വന്നിട്ട് പറഞ്ഞു ഞങ്ങൾക്കൊരു ഡാൻസും കൂടെ കളിക്കണം. അപ്പം ഞങ്ങൾ പറഞ്ഞു എന്നാൽ ആയിക്കോട്ടെ, നമുക്ക് ലൈവായിട്ട് ഫ്രണ്ടിൽ നിന്ന് തന്നെ കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ക്യാമറയൊക്കെ ഓൺ ചെയ്തിട്ട് നമ്മളെല്ലാവരും അങ്ങനെ തന്നെ വീണ്ടും നിന്നു കേട്ടോ. ആകപ്പാടൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ആ പാട്ട് വെച്ചേക്കണ എൻ്റെ സ്പീക്കറിൻ്റെ അടിയിലായിരുന്നു ചെവി, അത് മാത്രം ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ അമ്മ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. നമ്മളെല്ലാവരും ഫോട്ടോ എടുക്കാൻ നോക്കിയപ്പോൾ അതേ അവരും എന്നാ ഡാൻസിന് വേണ്ടിയിട്ട് കയറാൻ നിന്നത് ഒരുമിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അവരോട് കയറാൻ പറഞ്ഞു, അതാണ് കേട്ടോ സംഭവം. അപ്പോൾ അങ്ങനെ നമ്മൾ എന്താണ് ഫുള്ള് ഡാൻസും കാര്യങ്ങളൊക്കെ അവിടെ നിന്നിട്ടിങ്ങനെ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാവരും ഞങ്ങൾ ഡിഗ്രിക്ക് ഒരുമിച്ചുണ്ടായിരുന്നതാണ്. പിന്നെ അജുവും ഞാനും 5ാം ക്ലാസ് തൊട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ആ ടൈമിലുള്ള കുറച്ച് ഫ്രണ്ട്സിനെയും കൂടെ കാണാൻ പറ്റി, സംസാരിക്കാൻ പറ്റി. അവർ നമ്മുടെ ഒപ്പം തന്നെ അവിടെ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഒപ്പം പഠിച്ച കുറച്ച് പേര് വരാനൊക്കെ ഉണ്ട്, അവരൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല.
അപ്പം എല്ലാവരും ഉണ്ടായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. കുറേ നാൾ കൂടിയിട്ട് എല്ലാവരെയും കാണാൻ പറ്റിയില്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ. പിന്നെ ദേ ഇവിടെ ഡാൻസ് അവർ തകർത്താടുന്നുണ്ട് ഗൈസ്. അപ്പോൾ അടിപൊളിയായിട്ട് നമുക്ക് ഫുൾ പെർഫോമൻസ് ഒക്കെ കാണാൻ പറ്റും. ഒരു രക്ഷയില്ല കേട്ടോ. അവരിങ്ങനെ നോ മിനിറ്റിൽ പോയി റെഡിയാവും, വരും, വീണ്ടും ഡാൻസ് കളിക്കും, ഇതൊക്കെ തന്നെ കേട്ടോ. അങ്ങനെ സ്റ്റേജിലൊക്കെ കയറി നമ്മൾ എല്ലാവരും കൂടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് ചളി പറച്ചിലൊക്കെ ആയിട്ട് നമ്മൾ നേരെ പുറത്തോട്ട് പോയിട്ടുണ്ട്.
ഇവിടെ
ഐസ്ക്രീം തിന്നിട്ടും തിന്നിട്ടും മതിയാണല്ലോ കേട്ടോ ബേസിലിന്. അതെല്ലാവരും പിടിച്ച് കുറച്ചൊന്ന് ട്രോളുന്നുണ്ടായിരുന്നു. പിന്നെ ഈ കല്യാണമൊക്കെ നടന്നിട്ട് കുറച്ചധികം ദിവസങ്ങളായിട്ടുണ്ട് ഗൈസ്. ഞാൻ ഇന്നിപ്പോൾ എൻ്റെ ഗാലറി നോക്കിയപ്പോൾ എനിക്ക് ഡിലീറ്റ് ചെയ്ത് കളയാൻ തോന്നിയില്ല. എന്തായാലും കുറേ നാളുകൂടി എല്ലാവരും കണ്ടല്ലേ. അപ്പോൾ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും കാണാമല്ലോ. അപ്പോൾ അങ്ങനെ എന്താണ് ഞാൻ പെട്ടെന്നെടുത്ത് വീഡിയോ എഡിറ്റ് ചെയ്തിടുന്നതാണ് കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴാണ് ഈ ഒരു പോസ്റ്റ് കാണുന്നത്. നമ്മൾ കയറി പോയപ്പോൾ ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതൊക്കെ വായിച്ച് കുറേ നേരം ചിരിച്ചു. കുറേ സമയം കൂടെ അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം കേട്ടോ നമ്മളെല്ലാവരും കൂടെ ഇങ്ങനെ തിരിച്ച് പോവാണ് കേട്ടോ.
അങ്ങനെ ഈ ഫംഗ്ഷനും കഴിഞ്ഞു 3-4 ദിവസം കഴിഞ്ഞു ചാനലിലൊന്നും വീഡിയോ വരാത്തതുകൊണ്ട് 3-4 വട്ടം ചോദിച്ചൊരു ഫ്രണ്ടുണ്ട്, എവിടെ എടി വീഡിയോ എന്ന്. അപ്പോൾ എടി ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, ലേറ്റ് ആയിട്ടാണല്ലോ. അപ്പോൾ ഓക്കെ, ടാറ്റാ.